അബൂജഹലിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാകായിട്ടല്ല, പിന്നെന്തേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അംഗീകരിക്കാൻ അവന് കഴിയാതിരുന്നതിന്റെ കാരണം ഓ യത്തീമല്ലേ, ഞാൻ വലിയ തറവാട്ടുകാരനല്ലേ എന്നുള്ളതാണ്. ബഹുമാനം ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, വമൻ യുഅസ്സിം ശആഇറല്ലാഹി ഫഇന്നാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിന്റെ ശിആറിനെ ഒരാൾ ബഹുമാനിച്ചാൽ തൊപ്പിയോട് ബഹുമാനമുണ്ടായിരിക്കണം, തലപ്പാവിനോട് ബഹുമാനമുണ്ടായിരിക്കണം, വാഹനത്തോട് ബഹുമാനമുണ്ടായിരിക്കണം. അങ്ങനെ ഞാൻ ഓരോന്ന് എണ്ണിപ്പറയണത് എന്തിനാ വെച്ചാലേ അങ്ങോട്ടൊരു ചിന്ത എത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ എണ്ണിയെടുത്തേക്ക് മാത്രമേ നിങ്ങൾ ചിന്തിക്കുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് പോകണില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ എണ്ണണേ. അത് നമ്മളൊരു വലിയ കുറവാണത്. നമ്മളെന്തേ കേട്ടോടത്ത് മാത്രമേ നിൽക്കും, അതിൻ്റെ അപ്പുറത്ത് ജീവിതവുമായി ബന്ധപ്പെടുന്ന ഓരോ കാര്യത്തിലേക്കും അത് ഇടുക്കി, ഈ ബഹുമാനം ഇടുക്കി. എന്നിട്ട് ഉണ്ടോ ഇല്ലയോ നോക്കണം. ഉണ്ടെങ്കിൽ ആ സാധനം നമുക്ക് ഉപകാരപ്പെടും. ഡോക്ടറെ ബഹുമാനമില്ലെങ്കിൽ അയാൾ നമുക്ക് എത്ര മരുന്ന് തന്നിട്ടൊരു കാര്യം ഉണ്ടാവില്ല. ബഹുമാനിക്കേണ്ട സാധനങ്ങൾ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു എണ്ണിപ്പറഞ്ഞ കൂട്ടത്തിൽ ഡോക്ടറെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിലെ ബഹുമാനിക്കേണ്ട വസ്തുക്കളുടെ ലിസ്റ്റ് എണ്ണിപ്പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഡോക്ടറെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർമാരെ കണ്ട എഴുന്നേറ്റിക്കണം. ഈ ഡോക്ടറല്ല കേട്ടോ, ഇത് വൈദ്യരായ ഡോക്ടറല്ല, വൈദ്യരായ ഡോക്ടറാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. മരുന്ന് കൊടുക്കണേ ഡോക്ടറെയാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആശുപത്രിയിൽ ചെന്നിട്ട് ടോക്കൺ വാങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഡോക്ടർ പോണുണ്ടോ നീച്ചിക്കണം. അത് മൂപ്പര് നമ്മളറിയുന്നില്ല. റൂമൊക്കെ എത്തുമ്പോഴത്തേന് മൂപ്പര് നമ്മളെ മറന്നിട്ടുണ്ടാവും, നമ്മളവിടെ തന്നെ ഇരിക്കുക. അങ്ങനല്ല, റൂമൊക്കെ ചെല്ലുമ്പോൾ മറക്കട്ടെ മറക്കാതിരിക്കട്ടെ, അത് വേറൊരു കാര്യമാണ്. ഡോക്ടറെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണം. പ്രത്യേകം ബഹുമാനിക്കാൻ പറഞ്ഞിട്ടുള്ളതാണ് ഡോക്ടർമാർ. ബഹുമാനിക്കുന്നതിനാണ് ഉപകാരം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഷിആറുകളെ ബഹുമാനിക്കണം, ഖുർആനിനെ ബഹുമാനിക്കണം, ഇൽമിനെയും ഇൽമിൻ്റെ അഹലുകാരെയും ഇൽമിൻ്റെ വസ്തുക്കളെയും ബഹുമാനിക്കണം, പള്ളിയെ ബഹുമാനിക്കണം. അവിടെ ഈ ആദവനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പിരാന്തനെ കണ്ടാൽ നമുക്ക് എന്താ തോന്നുക? വാസ്തവത്തിൽ പിരാന്തൻ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്ന ആളാണ്. പക്ഷെ നമുക്ക് അവനെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടോ, ഇതൊരു ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്ന ആളാണ്? ഒരു പട്ടാളക്കാരനെ കാണുമ്പോൾ നമുക്ക് എന്താ തോന്നുക? പട്ടാളക്കാരെ ഇവിടെ എപ്പോഴും കാണാൻ സാധ്യതയുണ്ടല്ലോ അത് യാത്ര ചെയ്യുമ്പോൾ. എന്താ നമുക്ക് തോന്നുക? രാജ്യത്തിൻ്റെ അതിർത്തി കാക്കുന്ന, രാജ്യത്തിലെ ക്രമസമാധാനം നിലനിർത്തുന്ന ഒരാളാണ് എന്ന് പ്രസംഗിക്കുമ്പോഴെങ്കിലും തോന്നാറുണ്ടോ എന്നുള്ളതാണ്. കാണുമ്പോൾ അല്ല, ആ ഒരു ഹുർമത്ത് വെച്ചിട്ട് വേണ്ടേ സംസാരിക്കാൻ. അപ്പൊ അതുകൊണ്ട് ദീനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഷിആർ, ദീനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അസുല്, ഒരടിസ്ഥാനമാണ് ബഹുമാനം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു കാര്യമാണ് മൃഗങ്ങളെ കാണുമ്പോൾ എഴുന്നേറ്റു നിൽക്കാറുണ്ടായിരുന്നു സയ്യിദുന അഹ്മദ് അൽ കബീർ റിഫായി. ബഹുമാനപ്പെട്ട സയ്യിദുന അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു മൃഗങ്ങളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും. അതാണ് ബഹുമാനം. മദീനയിലൂടെ ചെരിപ്പിട്ട് നടക്കാറുണ്ടായിരുന്നില്ലെന്ന് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ താരീഖിൽ കാണാം. അതാണ് ബഹുമാനം. മദീനയിൽ കൂടെ ചെരുപ്പിട്ട് നടക്കാറുണ്ടായിരുന്നില്ല. അപ്പൊ ആ ബഹുമാനത്തിന് വലിയ സ്ഥാനാണ്. ഏതിനോടും അങ്ങനെ തന്നെയാണ്. സയ്യിദുന അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു അൻഹു തന്റെ ഉസ്താദിന്റെ വീടിന് നേരെ കാൽ നീട്ടാറുണ്ടായിരുന്നില്ല. അബൂ ഹനീഫ ഇമാമേ ഉസ്താദിന്റെ പെരന്റെ നേരെ കാല് നീട്ടൂല. മഹാനായ അബൂ ഹനീഫ ഇമാമിന്റെ വീട് കഴിഞ്ഞിട്ട് 7 വീടുകളുടെ അപ്പുറത്താണ് ഉസ്താദിന്റെ വീടുണ്ടായിരുന്നത്. എന്നിട്ട് പോലും ആ ഭാഗത്തേക്ക് ഉസ്താദിന്റെ പെരന്റെ നേരക്ക് കാല് നീട്ടൂല അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ടേ ഓലൊക്കെ വലുതായത്? എന്തുകൊണ്ടേ അവർ വലുതായത്? വലിയ പണി ഇതുകൊണ്ട് തന്നെ. ഇതൊക്കെയാണ് ഈ വലിയ പണി എന്ന് പറഞ്ഞത്. നമുക്കത് ചെറുതായി തോന്നും, അവർക്കത് വലുതായി തോന്നി, അതുകൊണ്ട് ഓല് വലിയ മനുഷ്യന്മാരായി. ബഹുമാനം വളരെ പ്രധാനമാണ്. ഷാഫി ഇമാമിനെ കുറിച്ച് പിന്നെ നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗുരുവര്യൻ ഭാര്യ ഭർത്താവിനോട് സലാം പറയുക, ഭർത്താവ് ഭാര്യയോട് സലാം പറയുക, ഉമ്മി മക്കളും സലാം പറയുക, വാപ്പി മക്കളും സലാം പറയുക, എല്ലാവരും സലാം പറയുക. അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത്രയേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ഇല്ല എന്നാ. ഉണ്ട് എന്ന് ചെറിയൊരു അഭിപ്രായമൊക്കെ ഉണ്ട്, ഇല്ല എന്നതാണ് ബലമായ അഭിപ്രായം. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവരോടും സലാം പറയണം. അവിടെ ആരും ഇല്ലെങ്കിലും പറയണം, പള്ളിയിൽ ആരും ഇല്ലെങ്കിലും പറയണം. പള്ളിക്ക് നമ്മൾ ചെല്ലുകയാണ്, ആരുമില്ല എന്നാലും പറയണം. ആരുമില്ലെങ്കിൽ എങ്ങനെയാ പറയാ? അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. നമ്മുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്, അപ്പൊ വീട്ടിൽ ആരുമില്ല എന്നാലും പറയണം സലാം. അസ്സലാമു അലൈനാ, നമ്മുടെ മേൽ അള്ളാഹുവിന്റെ രക്ഷയുണ്ടായിരിക്കട്ടെ. വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, എല്ലാ സ്വാലിഹീങ്ങളായ അടിമകൾക്കും അള്ളാഹുവിന്റെ രക്ഷയുണ്ടായിരിക്കട്ടെ. രാവിലെ പീടിക തുറക്കുകയാണ്. പീടിക തുറന്ന് ഞാൻ പൂട്ടൊക്കെ തുറന്ന് നമ്മളിങ്ങനെ ഷട്ടർ പൊന്തിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആരുമില്ല. എന്നാലും ബിസ്മി ഇല്ല മാത്രം പോരാ, സലാമും കൂടിയും പറയണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. ചെറിയ കാര്യങ്ങളാണ് വലിയ ദറജ വാങ്ങിത്തരുന്നത്. വലിയ കാര്യങ്ങളല്ല നമ്മൾ അധികം ഒഴിവാക്കുക. അപ്പൊ നമ്മൾ നിസ്കരിച്ചാത്തവർ ഇപ്പൊ ഈ വന്നതിലുണ്ട് എന്ന് എനിക്ക് അഭിപ്രായമില്ല.
നിസ്കരിച്ചാത്തൊരും ഇങ്ങോട്ട് അതിന് വരൂലല്ലോ. നിസ്കരിക്കാത്തവർക്കുള്ള വയത് ഇവിടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ഓലിങ്ങോട്ട് വരില്ല. ഈ വന്ന എല്ലാവരും നിസ്കരിച്ചണവരാണ്, നോയമ്പ് വെക്കണവരാണ്, വ്യഭിചരിക്കണവരല്ല, കള്ളുടിക്കണവരല്ല, ഒക്കെ നല്ല മനുഷ്യന്മാരാണ്. നമ്മൾ ചെറിയ ചെറിയത് എന്ന് തോന്നുന്ന വലിയ കാര്യങ്ങൾക്ക് ഇനി പ്രാധാന്യം കൊടുക്കണം. ചെറിയ കാര്യം എന്നാൽ വലിയ സംഭവമായിരിക്കും. ഒതുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തി, കണ്ണും ആകാശത്തേക്ക് ഉയർത്തി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതതഹ്ഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീന എന്ന ദിക്ർ ചൊല്ലിയാൽ സ്വർഗത്തിന്റെ 8 കവാടങ്ങളും അവന് തുറക്കപ്പെടുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറിയ കാര്യമാണ്, വലിയ കൂലി. ബാങ്കും ഇഖാമത്തും കഴിഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ റബ്ബാദി ദഅവതി താമ്മ എന്ന ദുആ നടത്തിയാൽ വജബത് ലഹു ശഫാഅതി ഹബീബുനാ റസൂലുള്ളാഹി, എന്റെ ശഫാഅത്ത് അവന് നിർബന്ധമായി എന്ന് പറഞ്ഞാൽ സ്വർഗം നിർബന്ധമായി എന്നാ. നബി തങ്ങൾ ശഫാഅത്ത് ചെയ്താൽ എന്തായാലും സ്വർഗം കിട്ടും, ഉറപ്പല്ലേ? അപ്പൊ ശഫാഅത്ത് നിർബന്ധമായി എന്ന് പറഞ്ഞാൽ സ്വർഗം നിർബന്ധമായി എന്നാണ് അതിന്റെ അർത്ഥം. ചെറിയൊരു ദുആയാണ്. നമ്മൾ ജീവിതത്തിൽ തീരെ ശ്രദ്ധിക്കാതെ കൈകാര്യം ചെയ്യുന്ന ദുആ ബാങ്കിന് ശേഷമുള്ള ദുആയിക്കാരം. നിങ്ങൾ നോക്കണ്ടോ, ഇങ്ങനെ ബാങ്ക് കഴിഞ്ഞിട്ട് ദ്വാരക്കണ ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണ്ടി. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്ന ദുആ ബാങ്കിന് ശേഷമുള്ള ദുആയിക്കാരം. കാരണം എന്താ വെച്ചാൽ, ഒന്നത് ഇജാബത്ത് ഉറപ്പുള്ളതാണ്, രണ്ടാമത്തത് അത് ശഫാഅത്തിനെ നിർബന്ധമാക്കുന്ന ദുആയാണ്, മൂന്നാമത്തത് അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയുള്ള നേർക്ക് നേരെയുള്ള ദുആയാണ്. ആത്തി മുഹമ്മദനിൽ വസീലത വൽ ഫളീലത വദ്ദറജത റഫീഅത വബഅസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹു. മുഹമ്മദ് നബിക്ക് വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി നേർക്ക് നേരെയുള്ള ദുആയാണ് എന്നതുകൊണ്ട് ശൈത്താൻ ഒരിക്കലും ആ ദുആ നേരങ്ങത്തിൽ ദ്വാരക്കാൻ സമ്മതിക്കൂല. കാരണം പ്രപഞ്ചത്തിൽ ശൈത്താന് ഏറ്റവും ദേഷ്യമുള്ളത് മുഹമ്മദ് നബിനോടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നബി തങ്ങൾക്ക് നേർക്ക് നേരെ ഒരു ദുആ കിട്ടാൻ ഒരിക്കലും സമ്മതിക്കൂല, മുടക്കിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ദുആ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കണം. ചെറിയ കാര്യം കൊണ്ട് വലിയ സംഭവം, സംഗതി ചെറിയ കാര്യമുള്ളൂ. ഒളു ദായിമാക്കിയാലേ, എപ്പോഴും ഒളു ഒരാൾ കൊണ്ട് നടന്നാലേ അവന് ഒളുവോടുകൂടെ മരിക്കാൻ കഴിയും. ഈ ഒളുണ്ട് എന്നുള്ള വിഷയം ഒരുപാട് ഹറാമുകളിൽ നിന്ന് അവനെ തടഞ്ഞു നിർത്തുകയും ചെയ്യും. ഒളു ദായിമാക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, വേണമെന്ന് കരുതിയാൽ നടക്കും. മൂത്രമൊഴിച്ചാൽ അപ്പം തന്നെ ഒളുണ്ടാക്കുക, ഒളു മുറിഞ്ഞാൽ അപ്പം തന്നെ ഒളുണ്ടാക്കുക. ഏതായാലും നമ്മൾ മൂത്രമൊഴിച്ചാൽ ഒന്ന് കയ്യമ്മയും കാലുമ്മയൊക്കെ വെള്ളം പാരും, മുഖം കഴുകും, അതിനൊരു നീയത്തും കൂടി ഉണ്ട്. തല ഒന്ന് തടയും ചെയ്താൽ ഒളുവാവും. അതിൻ്റെ ക്രമത്തിൽ ചെയ്യണമെന്നേ ഉള്ളൂ. സംഗതി ആ പണിയൊക്കെ നമ്മൾ ചെയ്യും, പക്ഷെ നീയത്തൊക്കൂല എന്നുള്ളതാണ്.
മുഖം നമ്മൾ കഴുകും, കയ്യും കഴുകും, കാലുമ്മ വെള്ളം വാരും, ഇതൊക്കെ ചെയ്യും, നിയ്യത്തില്ല. ആ നിയ്യത്തോടി വെച്ചാൽ അത് ഒളുവായി, ഒളു ദായിമായി കൊണ്ടുനടന്നാൽ ജീവിതത്തിന് വലിയ മാറ്റം ഉണ്ടാവും. ഇതൊന്നും വലിയൊരു പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, ആർക്കും ചെയ്യാൻ പറ്റും. സ്ത്രീകൾക്കും ചെയ്യാൻ പറ്റും, പുരുഷന്മാർക്കും പറ്റും, എല്ലാവർക്കും പറ്റും. ഒളു ദായിമായാൽ ജീവിതത്തിന് വലിയ മാറ്റം ഉണ്ടാവും.